പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ടൊവിനോ ചിത്രം എ ആർ എം തിയേറ്ററുകളിലെത്തി. വലിയ ആവേശമാണ് സിനിമ സൃഷ്ടിക്കുന്നത് എന്നാണ് ആദ്യ പ്രേക്ഷക പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. ആദ്യ ഷോ കഴിഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ ചിത്രത്തിന്റെ പ്രതികരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഒരു ദൃശ്യവിരുന്നാണ് ചിത്രമെന്നാണ് പലരും എക്സിലും മറ്റും അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിൽ ടൊവിനോയെയും പലരും പുകഴ്ത്തുന്നുണ്ട്. ബ്ലോക്ക് ബസ്റ്റർ ടാഗ് നൽകുന്നവരുമുണ്ട്. ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതി ഗംഭീരമെന്ന് പറയുന്നവരും ഏറെയാണ്. ഏറെക്കാലങ്ങൾക്ക് ശേഷം മലയാളത്തിൽ വരുന്ന ത്രീ ഡി ചിത്രമെന്ന വലിയ പ്രത്യേകതയും എ ആർ എമ്മിനുണ്ട്. മുൻപ് ഇറങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലറിനും പാട്ടിനും വലിയ പ്രേക്ഷക സ്വീകാര്യതയാണ് ലഭിച്ചത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്രിയ തോമസും ചേർന്നാണ് അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ഈ ത്രീ ഡി ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് സുജിത് നമ്പ്യാരാണ്. തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. ബേസിൽ ജോസഫ്, jagadeesh, Harish ഉത്തമൻ, hareeshperadi, Pramod Shetty, Rohini എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. മലയാള സിനിമകളിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ എത്തി നിൽക്കുന്ന ജോമോൻ ടി ജോണാണ് എ ആർ എമ്മിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്.